കേരളത്തിലെ ബി ജെ പിയുടെ ഏക എം പിയും സിനിമാ നടനുമായ സുരേഷ് ഗോപിയെക്കുറിച്ച് എന്തെങ്കിലും ഒരു വാർത്ത പറയാതെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഉറക്കമില്ലാത്ത അവസ്ഥയാണ്. എല്ലാ ദിവസവും കാണും മിനിമം ഒരു വാർത്തയെങ്കിലും. ഏകദേശം മൂന്ന് ദിവസം മുൻപ് ശ്രീ സുരേഷ് ഗോപി പറഞ്ഞ ഒരു വാക്യത്തെ വളച്ചൊടിച്ചുകൊണ്ട് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ചില കാര്യങ്ങൾ മലയാളികൾ കേൾക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. സത്യം ചെരിപ്പിടുമ്പോഴേക്കും നുണ ലോകം ചുറ്റിവരുമെന്നാണ് പറയപ്പെടുന്നത്. അത്തരത്തിലൊരു നുണയെ ലോകം ചുറ്റാൻ വിട്ടുകൊണ്ട് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ സുരേഷ് ഗോപിക്ക് നേരെ വരുന്ന അസഭ്യവർഷം നോക്കി കുളിരുകോരുന്ന കാഴ്ചയാണ് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി മലയാളിയോട് ഈ നാട്ടിലെ മാധ്യമങ്ങൾ പറഞ്ഞതെന്താണെന്നും മലയാളി കേട്ടതെന്താണെന്നും സുരേഷ് ഗോപി യഥാർത്ഥത്തിൽ പറഞ്ഞതെന്താണെന്നും നമുക്കൊന്ന് പരിശോധിക്കാം. സുരേഷ് ഗോപി എന്ന നടനെ മാത്രമേ ഉദ്ഘാടനത്തിന് വിളിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും മറിച്ച് സുരേഷ് ഗോപി എന്ന എം പിയെ വിളിക്കാൻ പറ്റില്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞു വെച്ചത്. അതായത് പ്രതിഫലമില്ലാതെ എന്തെങ്കിലും തരത്തിലുള്ള ഉദ്ഘാടന ചടങ്ങുകളിൽ സുരേഷ് ഗോപി പങ്കെടുക്കില്ല എന്ന്. സിനിമാ നടൻ എന്ന നിലയ്ക്ക് ലഭിക്കേണ്ടുന്ന പ്രതിഫലം വാങ്ങിക്കൊണ്ട് തന്നെയേ താനൊരു ഉദ്ഘാടനത്തിൽ പങ്കെടുക്കൂ എന്ന് സുരേഷ് ഗോപി പറഞ്ഞു വെക്കുകയാണ്. അതുതന്നെയായിരുന്നു മലയാള മാധ്യമങ്ങളിലെ വാർത്ത. പക്ഷേ അതൊരർദ്ധസത്യം മാത്രമാണ്. ഈ പ്രസ്താവനയ്ക്കൊപ്പം തന്നെ സുരേഷ് ഗോപി പറഞ്ഞ മറ്റ് ചില കാര്യങ്ങൾ കൂടെയുണ്ട്. അതും കൂടെ പറയാതെ ഈ ഒരു വാർത്ത പൂർണ്ണമാവില്ല എന്ന് തന്നെ പറയാം. ഒന്നാമത്തെ കാര്യം, സുരേഷ് ഗോപി പറഞ്ഞത് ഉദ്ഘാടനത്തിന് വിളിക്കുന്ന സമയത്ത് തന്റെ സഹപ്രവർത്തകർ എത്രയാണോ തുക വാങ്ങുന്നത് ആ തുക തന്നെ തനിക്കും തരണമെന്നാണ്. പിന്നീട് അതിനോട് ചേർത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ തുക തന്റെ പേരിലുള്ള ചാരിറ്റി ട്രസ്റ്റിലേക്ക് പോകുമെന്നും ജനങ്ങളുടെ ക്ഷേമത്തിനായി ആ പണം ഉപയോഗിക്കുമെന്നും അദ്ദേഹം വ്യക്തമായി തന്നെ വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. പക്ഷേ എന്ത് നെറുകേടിനും കൂട്ടുനിൽക്കുന്ന മലയാളത്തിലെ മാധ്യമങ്ങൾ വളരെ കൗശലപൂർവ്വം തന്നെ ഈ രണ്ടാമത് പറഞ്ഞ കാര്യം മറച്ചുവെക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ എത്ര പണം കിട്ടിയാലും ആർത്തി മാറില്ല എന്ന തരത്തിൽ തുടങ്ങി എന്തിനാണ് സുരേഷ് ഗോപിയെ എം പി ആയി ജയിപ്പിച്ചത് എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ വരെ സോഷ്യൽ മീഡിയയിൽ ഉടനീളം മുറവിളി പോലെ ഉയർന്നു വന്നുകൊണ്ടേയിരുന്നു. സുരേഷ് ഗോപി എന്ന വ്യക്തിയെ ഏതെങ്കിലും ഒരു സ്ഥാപനം ഉദ്ഘാടനത്തിന് വിളിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം അദ്ദേഹം ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്റ്റാർഡം തന്നെയാണ്, സെലിബ്രിറ്റി സ്റ്റാറ്റസ് തന്നെയാണ്. ആ സെലിബ്രിറ്റി സ്റ്റാറ്റസിന്റെ പുറത്താണ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്. അതല്ല എങ്കിൽ സുരേഷ് ഗോപിയെ കൂടാതെ തന്നെ പത്തൊമ്പത് എം പിമാർ കേരളത്തിലുണ്ട്. ഇവരെ ആരെങ്കിലുമൊക്കെ തന്നെ വിളിച്ച് നാടമുറിപ്പിച്ചാൽ മതി ഇവിടുത്തെ ബിസിനസ്സുകാർക്ക്. പക്ഷേ അവർ സുരേഷ് ഗോപിയെ വിളിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപി ഒരു B J P M P എന്നുള്ളതിനപ്പുറം നേടിയെടുത്തിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പൊതുതെരഞ്ഞെടുപ്പിൽ ഒരു എം പി ആകുന്നതിന് മുൻപ് സുരേഷ് ഗോപി സ്വന്തം ജീവിതത്തിൽ സ്വന്തം പ്രയത്നത്താൽ നേടിയെടുത്ത കാര്യങ്ങളുണ്ട്. അതിന്റെ ഫലമായി കൂടെയാണ് അദ്ദേഹത്തെ ആളുകൾ ഉദ്ഘാടനത്തിന് വിളിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയക്കാർ പണിയെടുത്ത് ജീവിക്കുന്നത് മലയാളികൾ പൊതുവെ കണ്ട് ശീലിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ്. സുരേഷ് ഗോപി പക്ഷേ രാഷ്ട്രീയക്കാരനാണെങ്കിലും അതേസമയം തന്നെ സ്വന്തം ജോലി നിർത്താൻ തയ്യാറുമല്ല. ഉദ്ഘാടനത്തിന് പൈസ വാങ്ങുമെന്ന് പറഞ്ഞിട്ടുള്ള അതേ സുരേഷ് ഗോപി അതേ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമകളിൽ നിന്നും ലഭിക്കുന്ന പ്രതിഫലത്തിന്റെ അഞ്ച് മുതൽ എട്ട് ശതമാനം വരെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് തന്നെ ഉപയോഗിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതായത് സുരേഷ് ഗോപി എന്ന നടൻ എം പി ആയിരിക്കെ തന്നെ സ്വന്തം ജോലി ചെയ്യുമെന്നും ആ ജോലിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം നാട്ടുകാർക്ക് വേണ്ടി ചെലവഴിക്കുമെന്നും പറഞ്ഞതിനാണ് കേരളത്തിലെ വകതിരിവില്ലാത്ത ഒരു കൂട്ടം മലയാളികൾ അദ്ദേഹത്തിന് നേരെ അസഭ്യവർഷം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെയൊക്കെ തന്നെയും അടിസ്ഥാനം നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റ കാരണമാണ്. മലയാളി കണ്ടു ശീലിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ് പണിയെടുക്കുന്ന രാഷ്ട്രീയക്കാരെന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അണികളെയോ അതല്ലെങ്കിൽ സ്വന്തം പാർട്ടിയെയോ ഊറ്റിയോ അതല്ലെങ്കിൽ ഭരണത്തിലിരിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ സർക്കാരിനെ തന്നെയോ സർക്കാർ ഖജനാവിനെ ഊറ്റിയോ ജീവിക്കുന്ന വെറും വെള്ളാനകളും താപ്പാനകളും മാത്രമാണ് രാഷ്ട്രീയക്കാരെന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു ജോലിയുടെ ഭാഗമായി ഇരുന്നു കൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന രാഷ്ട്രീയക്കാരെ പൊതുവെ മലയാളി കണ്ട് ശീലിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സിനിമയും ചെയ്യും, കൂട്ടത്തിൽ മണ്ഡലത്തിൽ എം പി ആയും പ്രവർത്തിക്കുമെന്ന് പറയുന്ന സുരേഷ് ഗോപിയെ അവർക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല. ഒരു സിനിമാ നടൻ എന്ന നിലയിൽ അയാളുടെ ജോലിയാണ് സുരേഷ് ഗോപി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള സുരേഷ് ഗോപിയുടെ മനോഭാവത്തെ അംഗീകരിച്ചില്ല എങ്കിലും നിന്ദിക്കാതിരിക്കുക എന്നൊരു പരിപാടി മലയാളി കാണിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതി വിധി പറഞ്ഞ ഒരു സുപ്രധാന കേസുണ്ട്. ആ കേസിൽ സുപ്രീം കോടതി വിധി ഇങ്ങനെയാണ്: നിയമനിർമ്മാണ സഭകളിലേക്ക് നമ്മൾ തെരഞ്ഞെടുത്തു വിടുന്ന ജനപ്രതിനിധികളെ ഒരിക്കലും തന്നെ ഒരു എംപ്ലോയി എന്ന നിലയ്ക്ക് കാണാൻ സാധിക്കില്ല. അതായത് ഒരു ജോലിക്കാരനായിട്ട് കാണാൻ സാധിക്കില്ല. കാരണം ഒരു ജോലിക്കാരനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജോലി നൽകുന്ന വ്യക്തിയും ഉണ്ടായിരിക്കണം. ജനപ്രതിനിധികളുടെ കാര്യത്തിൽ അത്തരത്തിലൊരു മുതലാളി ജോലിക്കാരൻ ബന്ധമല്ല ഉള്ളത് എന്നാണ് സുപ്രീം കോടതി ആ വിധിയിലൂടെ പ്രസ്താവിച്ചു വെച്ചിട്ടുള്ളത്. തീർച്ചയായും പാർലമെന്റ് അംഗമായ സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്യാൻ തൃശൂർ മണ്ഡലത്തിലെ വോട്ടർമാർക്ക് അവകാശമുണ്ട്. അത് പക്ഷേ ഇപ്പോഴല്ല, മറിച്ച് സുരേഷ് ഗോപി എന്ന വ്യക്തി സിനിമയിൽ അഭിനയിച്ച് നടക്കുകയും മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കുകയും ചെയ്യാത്ത അവസ്ഥ വരുമ്പോൾ സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്യാം, ശിക്ഷ വിധിക്കാം, അടുത്ത തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ച് വീട്ടിലിരുത്താം. ഒരുപക്ഷെ കൊല്ലം എം എൽ എ മുകേഷിന്റെ പ്രവർത്തനം കണ്ട് അതിൽ പേടിച്ചായിരിക്കും മലയാളികൾ സുരേഷ് ഗോപിയെ കൂട്ടത്തോടെ വിമർശിക്കുന്നത്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊല്ലത്ത് നിന്ന് ജയിപ്പിച്ചെടുത്ത എം എൽ എ ആയിരുന്നു മുകേഷ്. പക്ഷേ മുകേഷിനെ നാട്ടിലെ ജനങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഏഷ്യാനെറ്റിന്റെ ബഡായി ബംഗ്ലാവ് ഷൂട്ട് ചെയ്യുന്ന സ്റ്റുഡിയോയിലേക്ക് പോകേണ്ടുന്ന അവസ്ഥയുണ്ടായി. അത്തരത്തിലൊരു വിമർശനം കൊല്ലം മണ്ഡലത്തിലെ ജനങ്ങൾ തന്നെ ഉയർത്തിക്കൊണ്ടുവരുന്ന സമയത്താണ് മുകേഷിനോട് ഇത്തരത്തിലുള്ള പരിപാടികൾ നിർത്താനും മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനും പാർട്ടി തന്നെ പറയുന്ന സാഹചര്യമുണ്ടായി വന്നത്. സുരേഷ് ഗോപി എന്തായാലും അത്തരത്തിലൊന്നും ചെയ്യുന്ന ആളായിരിക്കില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം സുരേഷ് ഗോപിയെ തൃശൂരിലേക്ക് കെട്ടിയിറക്കിയതല്ല. കഴിഞ്ഞ അഞ്ചു കൊല്ലമായി സുരേഷ് ഗോപി ഈ പറയുന്ന തൃശൂർ കേന്ദ്രീകരിച്ച് തന്നെയാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു കൊല്ലം സജീവമായി അദ്ദേഹം അവിടെ തന്നെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷവും സുരേഷ് ഗോപി ആ മണ്ഡലത്തിൽ തന്നെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള പേടിയൊന്നും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത തൃശൂരിലെ വോട്ടേഴ്സിന് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. കൊല്ലം എം എൽ എ മുകേഷിന്റെ നേതാവ് പിണറായി വിജയനാണെങ്കിൽ സുരേഷ് ഗോപിയുടെ നേതാവ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അതുകൊണ്ട് തന്നെ ആ പേടി തീരെയും വേണ്ട.